ഈ ഓണത്തിന് മമ്മൂക്കയുടെ ഒരു പടം റിലീസാവും എന്നുള്ള രീതിയിലായിരുന്നു നമ്മളെല്ലാവരും കരുതിയത്. ത്രീ വീക്ക് മുന്നേ ബസൂക്കയുടെ ടീസർ വരുന്നു, അതുപോലെ തന്നെ അതിന് മുന്നേ ചില അപ്ഡേറ്റുകൾ ഈ ഒരു ചിത്രത്തിൻ്റെ ഭാഗത്തു നിന്നായിട്ട് വരുന്നു. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ ഓണത്തിന് Bazooka റിലീസിന് എത്തുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പുള്ളൊരു കാര്യം തന്നെയായിരുന്നു. എന്നാൽ അതിനൊക്കെ തകിടം മറിച്ചുകൊണ്ടാണ് ഈ ഒരു ഓണ Bazooka റിലീസിന് എത്തുന്നില്ല എന്ന വാർത്തകൾ വന്നത്. ഇതൊരു വലിയ രീതിയിൽ സിനിമ ആസ്വാദകരെയും അതുപോലെ തന്നെ Mammutty ഫാൻസിനെയും വലിയ തോതിൽ നിരാശപ്പെടുത്തി. തെലുങ്കിലും തമിഴിലുമൊക്കെ നേരെ മറിച്ചാണ്. കാരണം അവിടെ ഒരു പൊങ്കൽ റിലീസ് അല്ലെങ്കിൽ മറ്റുള്ള സെലിബ്രേഷൻ ദിനങ്ങളിൽ അവർ മുൻകൂട്ടി തന്നെ പ്ലാൻ ചെയ്തിട്ടാണ് ഇത്തരം ചിത്രങ്ങൾ അവർ എത്തിക്കുന്നത്. എന്നാൽ മലയാളത്തിൽ അത് നേരെ തിരിച്ചാണ് വന്നിരിക്കുന്നത്. മമ്മൂക്കയുടെയും ലാലേട്ടൻ്റെയും ഒക്കെ സിനിമകൾ ഇത്തരം ഓണം, വിഷു, പെരുന്നാൾ, ആ ഒരു ലെവൽ, ക്രിസ്മസ് എന്നീ സെലിബ്രേഷൻ ദിനങ്ങളിൽ ഇത്തരം ചിത്രങ്ങൾ വരുന്നില്ല, കുറച്ച് കാലങ്ങളായിട്ട് വരുന്നില്ല എന്നുള്ളത് തന്നെയാണ്. മമ്മൂക്കയുടെ ചിത്രങ്ങൾ വർഷങ്ങളായി വെക്കേഷൻ ടൈമിൽ വന്നിട്ട് ഏതായാലും ബസൂക്കയുടെ റിലീസ് ഈ വരുന്ന ഡിസംബറിലായിരിക്കും, അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫസ്റ്റിലേക്കായിരിക്കും റിലീസ് ഉണ്ടാവുക എന്നുള്ളതാണ് തിയേറ്റേഴ്സ് ഓണേഴ്സുകളുടെ ഭാഗത്തും കിട്ടിയ report. Mammukka G V M movie ഡൊമിനിക്കിൻ്റെ release ചിലപ്പോൾ ഇതിന് മുന്നേ തന്നെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.